ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ ഒന്നാം വായന ജ്ഞാനത്തിൻ്റെ പുസ്തകം 13-ാം അധ്യായമാണ്. അതിന് ഒന്നാം വാക്യം തന്നെ, ദൈവത്തെ അറിയാത്തവർ സ്വതേ ഭോഷന്മാരാണ്. അങ്ങനെയാണ് വചനം പറയുക. ദൈവത്തെ അറിയാത്തവർ സ്വതേ ഭോഷന്മാരാണ്. ദൈവത്തെ അറിയുക എന്നതാണ് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ദൈവത്തെ അറിഞ്ഞവർ അറിയാത്തതുപോലെ ജീവിക്കാൻ പാടില്ല. ദൈവത്തെ നമ്മൾ അറിയും സ്വാഭാവികമായിട്ടും. കാരണം മനുഷ്യൻ്റെ കഴിവിന് അതീതമാണ് പല കാര്യങ്ങളും. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇത്രയും യാത്ര ചെയ്ത് ദൈവാനുഗ്രഹത്തിന് വേണ്ടി ഇവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ കഴിവിൽ എല്ലാം സാധ്യമാണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരില്ലല്ലോ, ദൈവത്തെ വിളിക്കില്ലല്ലോ. അപ്പം ദൈവത്തെ അറിയാത്തവർ സ്വതേ ഭോഷന്മാർ. ആണ് ഈ ഭോഷൻ എന്ന വിളിയും അത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാത്തവരെ വിളിക്കുന്ന വിളിയാണ്. നമുക്കറിയാമല്ലോ, ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായത്തിൽ 20-ാം വാക്യത്തിൽ അങ്ങനെ അറപ്പുരകൾ പൊളിച്ച് വീണ്ടും പണിത് അതിൽ ധാന്യങ്ങൾ ശേഖരിച്ചു വെച്ച് എനിക്കിനി തിന്നുകുടിക്കാനുള്ളതായി എന്ന് ചിന്തിക്കുന്നവനോട് ഭോഷ, ഈ രാത്രി നിന്റെ ജീവൻ പോയാൽ എന്തു ചെയ്യും? അപ്പോൾ ഇത് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒന്നാമത്തെ അധ്യായത്തിൽ തന്നെ 19-ാമത്തെ വാക്യം, ദൈവത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നതൊക്കെ അവർക്ക് വ്യക്തമായി അറിയാം. നമ്മളെക്കുറിച്ച് അത് സത്യമല്ലേ? നമുക്ക് ദൈവം അയച്ച പുത്രൻ യേശു ക്രിസ്തു നമുക്കറിയാം, ഈശോ വന്നിട്ടുണ്ട്, ഈശോ നമുക്ക് വേണ്ടി മരിച്ചു. അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും അറിയാം. തൻ്റെ ഏകപുത്രൻ നമുക്ക് വേണ്ടി അയച്ചു. അതിൻ്റെ അനുസ്മരണത്തിലാണ് നമ്മൾ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്നത്. രക്ഷകനെ നമ്മൾ തിരിച്ചറിഞ്ഞവരാ. അത് അനുഭവങ്ങളിലൂടെ യേശു തൊടുന്ന അനുഭവം എത്രയോ പേർക്കുണ്ടായിട്ടുണ്ട്, നമ്മൾ വ്യക്തമായിട്ട് അറിഞ്ഞിട്ടുള്ളതാണ്. ദൈവം അവയെല്ലാം അവർക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇനി റോമ 1:20, ലോക സൃഷ്ടി മുതൽ ദൈവത്തിൻ്റെ അദൃശ്യ പ്രകൃതി, അതായത് അവിടുത്തെ അനന്തശക്തിയും ദൈവത്വവും സൃഷ്ടവസ്തുക്കളിലൂടെ സ്പഷ്ടമായി അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വ്യക്തമായി അറിയാം, സ്പഷ്ടമായി അറിഞ്ഞിട്ടുണ്ട്. ഈ വാക്കുകൾ തന്നെ ഒന്നോർത്ത് നോക്കിയാൽ, ചുമ്മാ അറിഞ്ഞതല്ല, വ്യക്തമായി അറിഞ്ഞിട്ടുണ്ട്, സ്പഷ്ടമായി അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത വചനം, അത് റോമ 1:20 തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് ഒഴിക്കഴിവില്ല. നമുക്കിനി ന്യായം പറയാൻ പറ്റില്ല. ഇന്നത്തെ ഒന്നാം വായനയിലും അത് പറയുന്നുണ്ട്. ജ്ഞാനം 13:8, എങ്കിലും അവർക്ക് ന്യായീകരണമില്ല. ന്യായീകരണമില്ല. നമ്മൾ എക്സ്ക്യൂസ് പറയുന്ന പല കാര്യങ്ങളുമില്ലേ? ഞായറാഴ്ച എഴുന്നേക്കാൻ വൈകിപ്പോയി, അല്ലെങ്കിൽ അറിയില്ലായിരുന്നു, പള്ളി വരണമെന്ന് അറിയില്ലായിരുന്നു, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു, അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇനി കാരണം മാമോദീസ നൽകിയത് ചിലപ്പോൾ കൈക്കുഞ്ഞായിരുന്നപ്പോൾ ഒന്നും അറിയാൻ പാടില്ലാത്ത പ്രായത്തിൽ നമുക്ക് വേണ്ടി മാതാപിതാക്കൾ ജ്ഞാനപിതാക്കൾ ഉടമ്പടിയെടുത്തതാ ദൈവത്തിന് മുമ്പിൽ, ഇവനെ ഞാൻ വളർത്തിക്കോളാം. അങ്ങനെ നമുക്ക് അറിവ് വെച്ചപ്പോഴേ ലാറ്റിൻ ക്രമത്തിൽ 9 വയസ്സാകുമ്പോഴാണ് ആദ്യ കുർബാനയും ആദ്യ കുമ്പസാരവും ഒക്കെ നൽകപ്പെടുന്നത്. കുറച്ചുകൂടി അറിവായി. ഈശോ പരിശുദ്ധ കുർബാനയിൽ ഈശോ ആണെന്ന് അറിയുന്ന ഏതൊരു കുഞ്ഞിനും പരിശുദ്ധ കുർബാന സ്വീകരണം കൊടുക്കാം. ഇനി 13 വയസ്സാകുമ്പോഴാണ് ലാറ്റിൻ ക്രമത്തിൽ സ്ഥൈര്യലേപനം. നന്മ തിന്മകളെ വേർതിരിച്ചറിഞ്ഞ് നന്മയിൽ ഉറച്ചു നിൽക്കാൻ പരിശുദ്ധാത്മാവിന് നൽകുന്ന കൂദാശ. നല്ലതേതെന്ന് നമുക്കറിയാം. ഇല്ല, നമ്മൾ കെട്ടുകഥയല്ലല്ലോ. ജീസസ് ഒരു കെട്ടുകഥയല്ല. മഴുവെറിഞ്ഞ കഥയൊക്കെ കേട്ടിട്ടില്ലേ നമ്മൾ? അതുപോലെ എന്തോ ഒരു മിത്ത് അല്ലല്ലോ ഈശോ. ഈശോ സത്യമാണ്, ചരിത്രത്തിൽ സംഭവിച്ച കാര്യമാണ്. ഈശോ സത്യമാണ്. അപ്പൊ ഈശോ എന്ന നന്മയെ, ആ നന്മയെ കൂടെ നിർത്തേണ്ട കാര്യം നമുക്കറിയാവുന്ന കാര്യം. ഇനി ദൈവമേൽപ്പിക്കുന്ന വലിയൊരു കടമയാണ് സൃഷ്ടികർമ്മത്തിൽ പങ്കുചേർക്കുക എന്നത്. അതാണ് കുടുംബജീവിതം. അപ്പോൾ അത് നമ്മൾ ദൈവത്തിന് മുമ്പിൽ വാക്കുകൊടുത്തതാണ്. ആപത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും ഇങ്ങനെ നമ്മളത് ഒരുമിച്ച് ജീവിച്ചോളാം എന്ന് വാക്കുകൊടുത്ത്. അപ്പം നമ്മൾ ദൈവത്തിൻ്റെ കാര്യങ്ങൾ നമുക്കറിയാം, പല കാര്യങ്ങളും നമുക്ക് അനുഭവവേദ്യമായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിനിയും ഒഴികഴിവില്ല. ഇനിയും സങ്കീർത്തനങ്ങളിലും 14-ാം സങ്കീർത്തനത്തിലും 53-ാം സങ്കീർത്തനത്തിലും പറയുന്ന ഒരേ ടൈറ്റിലോടുകൂടിയാണ് അത്, ദൈവനിഷേധകന്റെ മൗഢ്യം. അങ്ങനെ പറഞ്ഞിട്ടാണ് രണ്ട് സങ്കീർത്തനങ്ങളും ആരംഭിക്കുന്നത്. അതിനും ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു, മ്ലേച്ഛതയിൽ മുഴുകി അവർ ദുഷിച്ചിരിക്കുന്നു, നന്മ ചെയ്യുന്നവർ ആരുമില്ല. ഇത് തന്നെയാണ് സങ്കീർത്തനം 53:1. ദൈവമില്ലെന്ന ഭോഷൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു, മ്ലേച്ഛതയിൽ മുഴുകി അവർ ദുഷിച്ചിരിക്കുന്നു, നന്മ ചെയ്യുന്നവരാരുമില്ല. സങ്കീർത്തനം 14:2, അതും ഒരു വാക്കിൻ്റെ വ്യത്യാസമുള്ളൂ, സെയിം. കർത്താവ് സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു, ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. സങ്കീർത്തനം 53:2, ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു, ദൈവത്തെ തേടുന്ന ജ്ഞാനികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. അപ്പൊ അതാണ് ഇത്. ഉൽപ്പത്തിയിലെ രണ്ട് സംഭവങ്ങൾ എടുത്തു വെച്ചിട്ട് ഇന്ന് സുവിശേഷത്തിൽ പറയുകയാണ്, നോഹയുടെ കാലം, ലോത്തിന്റെ കാലം. നോഹയുടെ കാലം അത് ഉൽപ്പത്തി 6-ാം അധ്യായത്തിലാണ്. തിന്മ വർദ്ധിക്കുന്നു എന്ന ടൈറ്റിലോടുകൂടിയാണ് ഉൽപ്പത്തി 6-ാം അധ്യായം. അതിൽ 5-ാമത്തെ വാക്യം, ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നുവെന്നും അവൻ്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചത് മാത്രമാണെന്നും കർത്താവ് കണ്ടു.
ഭൂമുഖത്തെ മനുഷ്യനെ സൃഷ്ടിച്ചതിൽ കർത്താവ് പരിതപിച്ചു, അത് അവിടുത്തെ ഹൃദയത്തെ വേദനിപ്പിച്ചു. മനസ്സിലായോ? അങ്ങനെയാണ് തീരുമാനമെടുക്കുന്നത്. കർത്താവ് അരുളി ചെയ്തു, എൻ്റെ സൃഷ്ടിയായ മനുഷ്യനെ ഭൂമുഖത്ത് ഞാൻ തുടച്ചു മാറ്റും. അതിലും ഈ തലമുറയിലെ നീതിമാൻ അത് നോഹയെ മാത്രം രക്ഷപ്പെടുത്താൻ, നോഹയുടെ കുടുംബത്തെയും. അതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ അത് ഉദ്ധരിക്കുന്നത്. നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ തന്നെ സംഭവിക്കും. ഇനി ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായത്തിലാണ് നമ്മൾ കാണുന്നത് ലോത്തിന്റെ സംഭവം. ലോത്തിന്റെ സംഭവം അതിൻ്റെ 19-ാം അധ്യായം ആരംഭിക്കുന്നത് സോദോമിൻ്റെ പാപം എന്ന് പറഞ്ഞുകൊണ്ടാണ്. സോദോമിൻ്റെ പാപം. അപ്പം അവിടെ രണ്ട് ദൂതന്മാർ വരും, രണ്ടാളുകൾ. അവർ ലോത്തിൻ്റെ കൂടെ ഒരു ദിവസം താമസിക്കും. അപ്പോഴാണ് ഈ ഒരു സോദോമിൻ്റെ പാപം ഇങ്ങനെ പെരുകി പെരുകി അങ്ങനെ ലോത്തിൻ്റെ രണ്ട് പെൺമക്കൾ, അവർ ഉൽപ്പത്തി 19:12 പറയണ ആ രണ്ടു പേർ ലോത്തിന്റെ ഭവനം സന്ദർശിച്ച രണ്ടു പേർ പറയുകയാണ്, ഇവരെ കൂടാതെ, മക്കളെ കൂടാതെ നിനക്ക് ആരെങ്കിലും ഇവിടെ ഉണ്ടോ? പുത്രന്മാരോ പുത്രികളോ മരുമക്കളോ മറ്റാരെങ്കിലും നഗരത്തിലുണ്ടെങ്കിൽ എല്ലാവരെയും ഉടൻ പുറത്ത് കടത്തിക്കൊള്ളുക. ഈ സ്ഥലം ഞങ്ങൾ നശിപ്പിക്കാൻ പോവുകയാണ്. ഇവിടുത്തെ ജനങ്ങൾക്കെതിരെ രൂക്ഷമായ നിലവിളി കർത്താവിന് മുമ്പിലെത്തിയിരിക്കുന്നു. ഇവിടം നശിപ്പിക്കാൻ കർത്താവ് ഞങ്ങളെ അയച്ചിരിക്കുകയാണ്. ഇനിയും 14-ാമത്തെ വാക്യം, ഉൽപ്പത്തി 19:14. ഉടനെ ലോത്ത് തൻ്റെ പുത്രിമാരെ വിവാഹം ചെയ്യാനിരുന്നവരുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, എഴുന്നേറ്റ് ഉടനെ സ്ഥലം വിട്ടു പോവുക, കർത്താവ് ഈ നഗരം നശിപ്പിക്കാൻ പോവുകയാണ്. എന്നാൽ അവൻ തമാശ പറയുകയാണ് എന്നത്രേ അവർക്ക് തോന്നിയത്. ലോത്ത് പറയാണ്, മക്കളെ വിവാഹം കഴിക്കാനിരുന്നവരോട് പറയുകയാണ്, നിങ്ങൾ ഈ വേഗം സ്ഥലം വിട്ടുപൊക്കോ, ദൈവം ഇത് നശിപ്പിക്കാൻ പോവുകയാണ്. അപ്പൊ അവർ വിചാരിക്കുകയാണ് ലോത്ത് തമാശ പറയുകയാണെന്ന്. അതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു കാര്യവും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല, കർത്താവിൻ്റെ കാര്യം പോലും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. അങ്ങനെ നേരം പുലർന്നപ്പോൾ ദൂതന്മാർ ലോത്തിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ഭാര്യയെയും പെൺമക്കൾ രണ്ടുപേരെയും കൂട്ടി വേഗം പുറപ്പെടുക, അല്ലെങ്കിൽ നഗരത്തോടൊപ്പം നിങ്ങളും നശിച്ചു പോകും. എന്നാൽ അവൻ മടിച്ചു നിന്നു. ലോത്ത് മടിച്ചു നിൽക്കുന്നത്, ഇപ്പൊ നശിക്കുമെന്ന് പറഞ്ഞിട്ട് നീ പാപം ഉപേക്ഷിക്കണം, നീ കുമ്പസാരിക്കുക, നീ കുമ്പസാരിച്ചില്ലെങ്കിൽ നിന്റെ കാര്യം പോക്കാണ് എന്ന് പല വഴി താക്കീത് കിട്ടിയിട്ടും ദേ ഇങ്ങനെ നിൽക്കുക, മടിച്ചു നിന്നു. ഗന്ധകവും തീയും അയച്ച് സോദോമിനെ നശിപ്പിക്കാൻ വേണ്ടി ദൈവം ഇങ്ങനെ നിൽക്കുമ്പോൾ ഓടി രക്ഷപ്പെടാൻ പറഞ്ഞു. ഒരു കൂട്ടര് തമാശയായിട്ട് കരുതി. ലോത്ത് മടിച്ചു നിന്നു. അപ്പം കർത്താവിന് അവനോട് കരുണ തോന്നിയത് കൊണ്ട് ആ മനുഷ്യർ അവനെയും ഭാര്യയെയും മക്കളെയും കൈക്ക് പിടിച്ച് നഗരത്തിന് പുറത്തു കൊണ്ടുപോയി വിട്ടു.
അവരെ പുറത്തു കൊണ്ടുപോയി ചെന്ന് പുറത്തു കൊണ്ടുചെന്ന് വിട്ടതിന് ശേഷം അവരിൽ ഒരുവൻ പറഞ്ഞു, ജീവൻ വേണമെങ്കിൽ ഓടിപ്പോവുക, പിന്തിരിഞ്ഞ് നോക്കരുത്, താഴ്വരയിലെങ്ങും തങ്ങുകയും അരുത്, മലമുകളിലേക്ക് ഓടി രക്ഷപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ വെന്ത് മരിക്കും. അപ്പം ലോത്ത് ഒരു എക്സ്ക്യൂസ് ചോദിക്കുകയാണ്. എടുത്ത് പൊക്കിക്കൊണ്ട് അപ്പുറത്തുകൊണ്ട് വെച്ചു. എന്നിട്ട് ലോത്ത് പറയാണ്, എനിക്കിനി മല കയറാൻ പറ്റുകയില്ല. ലോത്ത് പറഞ്ഞു, യജമാനനെ അങ്ങനെ പറയരുത്, ഞാൻ അങ്ങയുടെ പ്രീതിക്ക് പാത്രമായല്ലോ, എൻ്റെ ജീവൻ രക്ഷിക്കുന്നതിൽ അവിടുന്ന് വലിയ കാരുണ്യമാണ് കാണിച്ചിരിക്കുന്നത്. എന്നാൽ മലയിൽ ഓടിക്കയറി രക്ഷപ്പെടാൻ എനിക്ക് വയ്യ, അപകടം എന്നെ പിടികൂടി ഞാൻ മരിച്ചു പോയേക്കുമെന്ന് ഭയപ്പെടുന്നു. ഇതാ ആ കാണുന്ന പട്ടണം ഓടി രക്ഷപ്പെടാവുന്നത്ര അടുത്താണ്, ചെറുതുമാണ്, ഞാൻ അങ്ങോട്ട് ഓടി രക്ഷപ്പെട്ടു കൊള്ളട്ടെ, അത് ചെറുതാണല്ലോ, അങ്ങനെ എനിക്ക് ജീവൻ രക്ഷിക്കാമല്ലോ. അപ്പോ അവൻ പറഞ്ഞു, ശരി, അക്കാര്യവും ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, നീ പറഞ്ഞ പട്ടണത്തെ ഞാൻ നശിപ്പിക്കുകയില്ല, വേഗമാകട്ടെ, അങ്ങോട്ട് ഓടി രക്ഷപ്പെടുക, അവിടെ എത്തുന്നത് വരെ എനിക്കൊന്നും ചെയ്യാനാവില്ല. അപ്പം പിന്നീട് അങ്ങനെ തുടർന്നുള്ള വചനങ്ങൾ വായിക്കുമ്പോഴും പിന്തിരിഞ്ഞ് നോക്കരുത് എന്ന് പറഞ്ഞ ഒരു താക്കീതുണ്ട്. പിന്തിരിഞ്ഞ് നോക്കരുത്, ജീവൻ വേണമെങ്കിൽ ഓടിപ്പോവുക, പിന്തിരിഞ്ഞ് നോക്കരുത്. എടുത്തു പൊക്കിക്കൊണ്ടുപോയി വെച്ചയാളും മലമുകളിൽ കയറാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, ഞാൻ താഴ്വരയിലേക്ക് പൊയ്ക്കൊള്ളട്ടെ എന്ന് പറഞ്ഞിട്ട്, ഒക്കെ എനിക്കത് എളുപ്പമാണല്ലോ, താഴ്വരയിലേക്ക് പൊയ്ക്കോ, അവിടെ ഓടി രക്ഷപ്പെടാൻ എളുപ്പമാണ്, ഞാൻ ആ നഗരത്തെ നശിപ്പിക്കുകയില്ല എന്ന് പറഞ്ഞ പ്രത്യേക ആ എക്സ്ക്യൂസൊക്കെ പരിഗണിച്ച് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഉൽപ്പത്തി 19:26 ലോത്തിന്റെ ഭാര്യ അവൻ്റെ പിറകെ വരികയായിരുന്നു. അവൾ പിന്തിരിഞ്ഞ് നോക്കിയത് കൊണ്ട് ഒരു ഉപ്പുതൂണായി തീർന്നു. അതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന കാര്യം. ഇതാണ് പറഞ്ഞത്. ഒന്നാമത് അനുസരിക്കുന്നില്ല, പറഞ്ഞതും അനുസരിക്കുന്നില്ല. ഇത് തന്നെയാണ് നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാം അറിയാം, ദൈവത്തെ അറിയാം. ഇന്നത്തെ ഈ ഒന്നാം വായനയുടെ ടൈറ്റില്, ജ്ഞാനത്തിൻ്റെ പുസ്തകം 13-ാം അധ്യായം, അതിൻ്റെ ടൈറ്റിൽ എന്താണെന്നറിയാവോ? വിഗ്രഹാരാധന. വിഗ്രഹാരാധന. അതാണ് അതിൻ്റെ അവസാനത്തെ ഭാഗങ്ങളൊക്കെ എത്തുമ്പോഴും 9-ാമത്തെ വാക്യമാണ്, 13:9. ലോകത്തെ ആരാഞ്ഞ് ഇത്രയും അറിയാൻ കഴിഞ്ഞെങ്കിൽ ഇവരുടെ എല്ലാം ഉടയവനെ കണ്ടെത്താൻ വൈകുന്നത് എന്തുകൊണ്ട്? നിനക്ക് ബസ് പിടിച്ച് രാത്രി ഉറക്കമൊഴിച്ച് ട്രെയിൻ യാത്രയൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് നിനക്ക് ഇവിടെ വരാൻ അറിയാമെങ്കിൽ വീട്ടിലെ ബൈബിള് തുറന്നൊന്ന് വായിച്ചിരുന്നെങ്കിൽ നീ പണ്ടേ രക്ഷപ്പെടുമായിരുന്നല്ലോ.
നിനക്ക് ഇത്ര യാത്ര ചെയ്ത് വരുന്ന നിന്റെ ആ ടൈം, നിന്റെ ആരോഗ്യം, നീ അതിനു വേണ്ടി എടുക്കുന്ന ത്യാഗം, നീ ഒന്ന് ചിന്തിച്ചേ. നീ ഒന്ന് കുമ്പസാരിച്ചിരുന്നെങ്കിൽ നീ രക്ഷപ്പെടുമായിരുന്നു. നിന്റെ ബൈബിള് തുറന്നൊരു വചനം വായിച്ചിരുന്നെങ്കിൽ നീ രക്ഷപ്പെടുമായിരുന്നു. വെറുതെ ഒന്ന് ചിന്തിച്ചേ, നിന്റെ കയ്യിലിരിക്കുകയല്ലേ ദൈവം കരുണയോടെ നയിച്ച സംഭവങ്ങൾ, എടുത്ത് പൊക്കിക്കൊണ്ട് നടക്കുന്ന സംഭവങ്ങൾ ഇല്ല? അപ്പനും അമ്മയും കൊണ്ടുവന്ന് ഇരുത്തി തന്നില്ലേ മാമോദീസയിലൂടെ നിനക്കതേ മകനെ, ഇതാണ് നിന്റെ ദൈവം എന്ന് പറഞ്ഞു തന്നത്. ലോത്തിനെ ഇങ്ങനെ കൊണ്ടുപോയി അപ്പുറത്ത് കൊണ്ട് വെച്ചതുപോലെ നിനക്ക് പ്രായമാകും തോറും കൂദാശകൾ, കുമ്പസാരം, കുർബാന, സ്ഥൈര്യലേപനം, വിവാഹം വരെ നിനക്ക് തന്നു. എന്നിട്ട് നീ അറിയാത്തതുപോലെ ജീവിക്കുന്നു. ഇവിടെ വന്നിട്ട് നീ ഈ രക്ഷകനായ ദൈവത്തെ വിട്ടിട്ട് ദൈവവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ദുരാചാരങ്ങൾ, അതാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് നിനക്കിതൊക്കെ ചെയ്യാനുള്ള അറിവ് എവിടെ നിന്ന് കിട്ടി? ഇതൊക്കെ ചെയ്യാൻ നിനക്കറിയാമല്ലോ. തമ്പുരാനൊന്ന് വിളിച്ചൂടെ? എൻ്റെ ഈശോയെ എന്നൊന്ന് വിളിച്ചാ പോരെ? അതാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 13-ാം വാക്യം, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. നടപടി പുസ്തകം 2:21, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. യോഹന്നാൻ 1:12, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം അവിടുന്ന് മക്കളാകാൻ കഴിവ് നൽകി. മക്കളെപ്പോലെ പരിഗണിക്കുന്നൊരു കാര്യമാണ് ഈശോയുടെ നാമത്തിൽ വിശ്വസിക്കുക. എന്നിട്ട് നമ്മൾ വെറുതെ ഒന്ന് ചിന്തിച്ച്, നമ്മുടെ സിലബസ് എന്താ? നമ്മുടെ സിലബസ് എന്താ? കർത്താവിനറിഞ്ഞവരുടെ സിലബസ് എന്താ? കർത്താവിനറിഞ്ഞവരുടെ സിലബസ് കത്തോലിക്ക വിശ്വാസ ജീവിത പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, മരണം വരെ തുടരുന്ന വിശ്വാസ ജീവിതം അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ സിലബസിന് മാറ്റം വന്നിട്ടില്ല. ഞായറാഴ്ച ആചരണം, കുർബാന സ്വീകരണം, കുമ്പസാരം, ബൈബിള് പഠിക്കുക, വായിക്കുക, വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുക, ഈശോയുടെ രൂപം പ്രതിഷ്ഠിച്ചു വച്ചിരിക്കുന്ന കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന ചൊല്ലുക, കൽപ്പനകൾ പാലിക്കുക. ഇതല്ലേ സിലബസ്? ഇതാണ് സിലബസ്. ഞാൻ ഈ നാളുകളിൽ നമ്മുടെ മലയാളികളിൽ കണ്ടുവരുന്ന ഒരു തരം പീഡയുണ്ട്. ഒരു നാല് കെണികളാ, നാല് കെണികളാ. ഒന്ന്, ലോകാരൂപി. ലോകാരൂപി ലോകാരൂപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് തലയൊക്കെ മറച്ച്, ഇല്ലേ, ഇവിടെ ഇരിക്കുന്ന അമ്മ അപ്പന്മാരൊക്കെ ഒരു 70 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ളവർ, ചേച്ചിമാർ അമ്മച്ചിമാർ തലയൊക്കെ മറച്ച് നല്ല തലയിൽ സ്കാർഫൊക്കെ ധരിച്ച് പള്ളിയിലെ വേണ്ടത്ര ബഹുമാനത്തോടുകൂടെ കുർബാനയിൽ പങ്കെടുക്കുന്നത് കണ്ടോ? അപ്പോ തലയിൽ സ്കാർഫൊന്നും ഇടാതെ ഒരു ചെറിയൊരു ലോകാരൂപിയ. നമ്മൾ വിചാരിക്കും കുഴപ്പമില്ലെന്ന്, അത് വലിയ കെണികളിലേക്ക് വരുന്ന ചെറിയൊരു ലക്ഷണം മാത്രമാണ്. ഷോർട്സ് ധരിച്ച പള്ളിയിലേക്ക് വരിക, കുർബാനയ്ക്ക് അത്ര വിലയുള്ളോ? ഷോർട്സ് ധരിച്ച പള്ളിയിലേക്ക് വരിക. ഇനി കുർബാന മധ്യേ ഫോട്ടോ എടുപ്പ്, വീഡിയോ പിടിപ്പ്, ഇത് പണ്ടുണ്ടായിരുന്നില്ലല്ലോ, ഇത് പണ്ടുണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ ഫോൺ വന്നപ്പോഴല്ലേ. അപ്പൊ ലോകാരൂപി. ഇത് കാൽവരി കുരിശിലെ ബലിയുടെ അനുസ്മരണമാണെങ്കിൽ നമ്മൾ ഫോട്ടോ എടുത്തിട്ടാണോ കാൽവരി കുരിശിന്റെ ചുവട്ടിൽ നിൽക്കേണ്ടത്?
മിശ്രവിവാഹം, ലിവിങ് ടുഗദർ, വിവാഹേതര ബന്ധങ്ങൾ, അങ്ങനെ എത്ര എത്ര കാര്യങ്ങളാണ് ലോകാരൂപി. രണ്ടാമത്തെ കാര്യം ദുശീലങ്ങൾ. ദുശീലങ്ങൾ. ഒരു ഡോക്ടർ പറയുകയാണ്, ഒരിത്തിരി മദ്യം അതൊന്നും കുഴപ്പമില്ല എന്ന് പറയരുത്. അങ്ങനെയല്ല, ഇത്തിരി ആയാലും വലുതായാലും ചെറുതായാലും അത് ആരോഗ്യത്തിന് ഹാനികരമാണ്. ദുശീലങ്ങൾ, വിവാഹേതര ബന്ധങ്ങൾ, ഭാര്യയിരിക്കെ ഭർത്താവിരിക്കെ പഴയ കാമുകനെ എന്റർടൈൻ ചെയ്യുന്ന, പഴയ ആളെ എന്റർടൈൻ ചെയ്യുന്ന പരിപാടി ഇപ്പൊ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ദുശീലങ്ങൾ. അപ്പം ദുരാചാരങ്ങൾ, അത് മൂന്നാമത് വരുന്നൊരു കാര്യമാണ്. ലോകാരൂപി, ദുശീലങ്ങൾ, ദുരാചാരങ്ങൾ, പിന്നെ വിശ്വാസക്കുറവ്. ഇല്ല, ലോത്ത് പറഞ്ഞിട്ട് അവർ കേൾക്കാൻ കണ്ടോ, ലോത്തും ഇങ്ങനെ മടിച്ചു നിൽക്കുക. സംഭവത്തിന്റെ ഗതി, സീരിയസ്നെസ് ഒന്നും അറിയില്ല. മുന്നിൽ അപകടം ഇരിക്കുമ്പോൾ രക്ഷപ്പെടാനൊരു വഴി ദൈവം നമുക്ക് തന്നിട്ട് നമ്മൾ ദൈവത്തെ വിളിക്കുന്നില്ല. അതാണ് നമ്മുടെ കെണിയത. നമുക്കതുകൊണ്ട് നമ്മൾ ഇനി നമുക്ക് ഒഴികഴിവില്ല. നമ്മൾ ദൈവത്തെ നമ്മൾ ഏറ്റുപറയണം, ദൈവത്തെ നമ്മൾ വിളിക്കണം, നമ്മുടെ സിലബസ് നമ്മൾ ഫോളോ ചെയ്യണം. നമ്മൾ നമ്മുടെ കത്തോലിക്ക സിലബസ് ഫോളോ ചെയ്യാതെ ഔട്ട് ഓഫ് സിലബസ് ഫോളോ ചെയ്താൽ കെണിയാണ്. ഔട്ട് ഓഫ് സിലബസ്, നമ്മുടെ സിലബസിൽ ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുന്ന, പിശാചിൻ്റെ സ്കൂളിൽ സിലബസാണ് നമ്മൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ നമ്മൾ രക്ഷയില്ല. അതാണ് ഇന്നത്തെ സുവിശേഷത്തിലും പറയുന്നത്. നിങ്ങൾ അതുപോലെ തന്നെ സംഭവിക്കും. അതുകൊണ്ട് ഇത് ആണ്ടുവട്ടം അവസാനിക്കാറാകുമ്പോൾ നമുക്ക് നൽകുന്ന ചില ചിന്തകളാണ്. അന്ത്യ വിധിയെക്കുറിച്ചുള്ള അവസാനം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ചിന്തകൾ. നമുക്ക് കർത്താവിനറിയാം. കർത്താവ് കെട്ടുകഥയല്ല, കർത്താവ് സത്യമാണ്. ആ കർത്താവിനെ നമുക്ക് നമ്മുടെ കൂടെ പിടിക്കാം. നിന്ദനമേറ്റതും നഗ്നനായി തീർന്നതും ഞാൻ പാപബന്ധം വെടിയാ. നിന്ദനമേറ്റതും നഗ്നനായി തീർന്നതും ഞാൻ പാപബന്ധം വെടിയാ. ദ്രോഹം പൊറുത്തതും കേണു പ്രാർത്ഥിച്ചതും ഞാൻ അനുതാപിയായി തീരാ. എനിക്കാ എൻ്റെ ദൈവം ഏകജാതനെ നൽകി, എനിക്കായി എൻ്റെ ഈശോ പരിഹാര ബലിയായി. മനുഷ്യനു വേണ്ടി ക്രൂശിൻ്റെ മാറിൽ പാപിയെ പോലെ പിടഞ്ഞവനെ, ദൈവസ്വഭാവം സ്നേഹമാണെന്ന് ലോകസമക്ഷം അറിയിച്ചു നീ. പരിശുദ്ധ മാതാവേ, അമ്മ കൊണ്ട് നടന്ന ദൈവം, ഉള്ളിൽ കൊണ്ട് നടന്ന ദൈവത്തെ, ആ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രോജക്റ്റ് ഈശോയുടെ കുരിശ് മരണം, അതിൻ്റെ മുമ്പിൽ നിന്ന് ഈശോയെ ഹൃദയം കൊണ്ട് ആരാധിച്ചതുപോലെ ഞങ്ങൾ അറിഞ്ഞ്, ഞങ്ങൾ തിരിച്ചറിഞ്ഞ്, ഞങ്ങൾ രക്ഷകനായ യേശുവിനെ ഹൃദയത്തിൽ ദൈവമായി ആരാധിക്കാനും അവസാനം വരെ കർത്താവിനോട് ചേർന്ന് നിന്ന് ജീവിക്കുവാനും ഒട്ടി നിന്ന് ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.